ആറ് ലക്ഷം ദിർഹം, ഏകദേശം ഒന്നര കോടി രൂപക്കടുത്ത്. ഒന്നര കോടി രൂപ മുടക്കിയിട്ട് ഒരു ടൂറ്, ഒന്നര കോടി രൂപക്കൊരു ടൂറോ? അതല്ലേ നിങ്ങളെ ചോദ്യം? പക്ഷെ സംഗതി സത്യമാണ്. ഈ ടൂറ് ബഹിരാകാശത്തേക്കാണെന്ന് മാത്രം. അടുത്ത വർഷം മുതൽ യു എ ഇയിൽ നിന്ന് ബഹിരാകാശ വിനോദയാത്രകൾക്ക് അവസരമൊരുങ്ങുകയാണ്. ആറ് ലക്ഷം ദിർഹം, ഏകദേശം ഒന്നര കോടി രൂപ മുടക്കേണ്ടി വരുമെന്ന് മാത്രം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മൂന്നാം പാദം മുതൽ ബഹിരാകാശ വിമാന സർവീസുകൾക്ക് യു എ ഇയിൽ നിന്നും സ്പെയിനിൽ നിന്നും തുടക്കം കുറിക്കുമെന്ന് യൂറോപ്യൻ ബഹിരാകാശ സ്ഥാപനമായ ഇ ഒ എസ് എക്സ്പേസ് ആണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പൈലറ്റ് അടക്കം എട്ട് പേരെയാണ് ഇ ഒ എസ് എക്സ്പേസിന്റെ ക്യാപ്സ്യൂളിൽ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോവുക. പരിസ്ഥിതി സൗഹൃദ ഹീലിയം ബലൂണിലായിരിക്കും ക്യാപ്സ്യൂളിനെ മുകളിലേക്ക് ഉയർത്തുക. നാൽപ്പതിനായിരം മീറ്റർ ഉയരത്തിൽ ക്യാപ്സ്യൂൾ എത്തുന്നതോടെ ഇവിടെ നിന്ന് യാത്രികർക്ക് ബഹിരാകാശത്തിന്റെ മനോഹര കാഴ്ചകൾ ആസ്വദിക്കാനുമാവും. അഞ്ചു മണിക്കൂറാണ് യാത്രാ സമയം. മറ്റു കമ്പനികൾ റോക്കറ്റ് മാർഗമാണ് ബഹിരാകാശ യാത്ര നടത്തുന്നത്. ഇത് വളരെ ചെലവേറിയതും യാത്രക്കാർക്ക് ഒട്ടേറെ പരിശീലനങ്ങൾ ആവശ്യമുള്ളതുമാണ്. ഇതൊക്കെയാണ് ഈ യാത്രയെ സവിശേഷമാക്കുന്നതും.